സമയമാം രഥത്തിൽ ഞാൻ സ്വർഗ.
എന്താണോ കുഴിവെട്ടി, കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
ഓവ, വളരെ മോശമാണ് സാർ.
താനെന്താ ഇവിടെ?
ഞാനിവിടെ മുതലാളി ഒന്ന് കാണാൻ വേണ്ടി വന്നതാ.
ആ
എടുത്തോ. കേരള ഭൂട്ടാൻ ജംബോജറ്റ്, ജയ് മാതൃഭൂമി, ഓണം ബമ്പർ, ഓണം ബമ്പർ, നാളെ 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 കഴിഞ്ഞ് മറ്റന്നാൾ, അതിൻ്റെ പിറ്റന്നാൾ.
ആ മതി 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 മതി.
എന്നാ മതി.
ഇതൊക്കെ വെച്ച് മടക്കിയിട്ട് താൻ വല്ല സൂപ്പർ ലോട്ടോ നോക്കടോ.
പൈസ തരൂലേ?
ആ
ആ, കുഴിവെട്ടിക്കിട്ട് കുഴി വെട്ടല്ലേ, എല്ലാം കഴിഞ്ഞ ലോട്ടറിയാ, കൊണ്ടുപോയിക്കോ. തെറ്റ.
ആ ഇരിക്കേ.
ഓ
ഓ പിന്നെ നാല് ചില്ലെറിഞ്ഞ് പൊട്ടിച്ച സ്വാമി പേടിച്ച് വരണ്ട് നാട് വിടും. തൻ്റെയൊക്കെ ഈ ബുദ്ധിയുണ്ടല്ലോ, കൊണ്ട് വിനാഗിരിയിലിട്ട് വെക്കേ. ധൈര്യമുണ്ടോ നിങ്ങൾക്ക് എന്നേക്കുമായി അയാളെ ഈ ഭൂമിയിൽ നിന്ന് പറഞ്ഞയക്കാൻ?
ഓ
ആ പിന്നെ ഒരു 10-25 ലക്ഷം രൂപ ചെലവാകും. പറ്റിയ ആളിനെ ഞാൻ തരാം. ഗട്സില്ല. അപ്പൊ പിന്നെ ഈ മരപ്പെട്ടി, ചീങ്കണ്ണി, കടുവ ഇവയുടെയൊക്കെ മുഖം മൂടി ഇറങ്ങിയിട്ടുണ്ട് പിള്ളേരെ പേടിപ്പിക്കാൻ. അതിട്ട് അയാളെ ഒന്ന് വരട്ടി നോക്ക്, ചിലപ്പം സ്വാമി പേടിച്ച് സ്ഥലം വിട്ടേക്കും. ധൈര്യശാലികളെ.
ഓ, ഇയാൾക്കെന്താ വട്ട് പിടിച്ചോ? ഒരു CBI ഓഫീസറെ ചുമ്മാ നിങ്ങൾ തട്ടിക്കളയാനേ. ബലത്തിനല്ല, ആപത്തുണ്ടാക്കാനാ ഇവനെ ഇങ്ങോട്ട് കെട്ടിയെടുത്തിരിക്കുന്നേ. താ നോക്കിക്കൂ. വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ പിന്നെ മറ്റെന്തൊക്കെയോ സംസാരിച്ച് വന്ന കാര്യം പറയാൻ വിട്ടുപോയി. ആ ബാഹുലേനെ കണ്ട് സ്വാമിയും കൂട്ടരും എത്തിയിട്ടുള്ള വിവരം അറിയിക്കണം. കുറച്ച് ദിവസം ലീവെടുത്ത് മാറി നിൽക്കുന്നതാണ് നല്ലത്. കറങ്ങിത്തിരിഞ്ഞ ആ പട്ടർ അയാളിലെത്തും, അതുറപ്പ്. ബാഹുലേയൻ തകിടം മറിഞ്ഞാൽ ഒരു ദൈവത്തിനും രക്ഷിക്കാൻ കഴിയില്ല നമ്മളെ. ആ.
അതെ, ഞാനല്പം ബിസിയാ. ആ, ഞാൻ അങ്ങോട്ട് വിളിക്കാം. ആ, എടോ വർക്കേ, ഞാനൊന്നിരിയടോ. CBIയോ FBIയോ ആര് വേണമെങ്കിലും വരട്ടെ. ഇനി ഞാൻ അവരെ അങ്ങോട്ട് പോയി കാണണോ? അതിനും റെഡി. താൻ ധൈര്യമായിട്ടിരിക്കണോ. ബാഹുലേയൻ കക്കാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിൽക്കാനും പഠിച്ചിട്ടുണ്ട്.
അതറിയാഞ്ഞിട്ടല്ല, എന്നാലും ഒരു സേഫ്റ്റിക്ക് കുറച്ചുനാൾ ലീവ് എടുത്ത് മാറി നിന്നുകൂടെ? ഒന്ന് മനസ്സിലാക്കൂ ബാഹുലേയ, പ്ലീസ്.
ആരാ?
സാറിനെ ഒന്ന് കാണാൻ വന്നതാ. അടിയോടി എന്ന് പറഞ്ഞാൽ അറിയാം.
മനസ്സിലായി, ഞാൻ പറയാം.
ആ ദുഷ്ടൻ അമ്മാവനെയും മക്കളെയും ശരിക്കും വിഷമിപ്പിച്ചു അല്ലേ? എന്താ പോലീസുകാരന്റെ പേര്? ആ, സത്യദാസ്, അതല്ലേ പേര്?
ആ.
ഞങ്ങളോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. മാഷു അമ്മാവനെ പോലെ സാത്വികനാ, വയലൻസ് ഒന്നും പറ്റില്ല. മര്യാദക്ക് രണ്ട് ചീത്തവാക്ക് പറയുമ്പോൾ കിട്ടില്ല മൂപ്പരെ. വരൂ, അകത്തോട്ടിരിക്കാം.
ഓ.
മാഷേ,
മരിച്ചു പോയവരെ കുറിച്ച് സത്യമായാൽ പോലും അപ്രിയമായത് പറയാൻ പാടില്ല എന്ന് പറയും. പക്ഷേ കഴിഞ്ഞ ദിവസം മാണിക്കുഞ്ഞിന് ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോയെന്ന് സാറ് ചോദിച്ചപ്പോൾ ഞാൻ ഒരാളെ വിട്ടുപോയി.
ഇരിക്കെ.
ശത്രു എന്ന് പറഞ്ഞുകൂടാ, വിരോധമുള്ള ആള്.
ആരായാള്?
നേരായ ബന്ധത്തിലല്ലാത്തൊരു മകൻ മാണിക്കുഞ്ഞിനുണ്ട്, മോനിച്ചൻ. വേലക്കാരിയാണെങ്കിലും അമ്മിണി സുന്ദരിയായിരുന്നു. മാണിക്കുഞ്ഞന്ന് ചെറുപ്പം. എപ്പോഴോ നിയന്ത്രണം വിട്ട ആ ബന്ധത്തിൽ അമ്മിണി ഗർഭിണിയായി. വീട്ടുകാരും നാട്ടുകാരും അറിഞ്ഞ് അമ്മിണി വീടിന് പുറത്ത്. അവളൊരു കുഞ്ഞിനെ പ്രസവിച്ചു. അതാണ് മോനിച്ചൻ.
മോനിച്ചനിപ്പോ എവിടെയുണ്ട്?
അമ്മിണിയുടെ മരണശേഷം മോനിച്ചൊരു റേഷൻ കടയൊക്കെ തുടങ്ങി.
എന്നിട്ട്
മാണിക്കുഞ്ഞ് മരിക്കുന്നതിന് കുറച്ചുനാൾ മുമ്പ് മോനിച്ചനും മാണിക്കുഞ്ഞും പള്ളിയിൽ വെച്ച് എന്തോ ഒന്ന് രണ്ട് പറഞ്ഞ് വഴക്കായി. അതിൻ്റെ പേരിൽ മാണിക്കുഞ്ഞ് മോനിച്ചനെ ഏതോ കള്ളക്കേസ് കുടുക്കി. പോലീസുകാർ മോനിച്ചനെ കണക്കിന് തല്ലും ചെയ്തു. അന്നവൻ അതിന് പകരം ചോദിക്കുന്നു പറഞ്ഞിരുന്നു.
ഈ മോനിച്ചനിപ്പോഴും നാട്ടിലുണ്ടോ?
ഉണ്ട്.
എന്താ അടിയോളി, പേടിച്ചോ? ആ, ഈ ഭാഗത്തൊക്കെ ഒരു തെണ്ടൽ.
ഞാൻ
ആ പട്ടരെ കണ്ടിട്ടുള്ള വരവാണല്ലേ? എന്തൊക്കെ ശബ്ദിച്ചു അയാളുടെ മുന്നിൽ. രണ്ടെണ്ണം വിട്ടിട്ട് ഇനിയും കയറി വരും തൻ്റെ വീട്ടില്, അന്നത്തെ പോലെ അത്താഴ സമയത്ത്. പക്ഷേ നേരം പുലർന്നിട്ട് തിരിച്ചു പോരൂ, ചില്ലറ ജോലിയൊക്കെ കഴിഞ്ഞിട്ട്. എന്താ വരട്ടെ?
വേണ്ട, വരണ്ട.
ആ, എങ്കി പറ, അയാൾ എന്തൊക്കെ ചോദിച്ചു, താൻ എന്തൊക്കെ പറഞ്ഞു?
ഞാൻ പിന്നെ
പറയടോ.
വണ്ടി എടുക്ക്, വണ്ടി എടുക്ക് സത്യദാസേ. അടിയോടി, നേരെ ചെന്ന് റൂറൽ SP കാണണം. എന്നിട്ട് ഞാൻ തരുന്ന ഈ നമ്പറിൽ എന്നെ വിളിക്കാൻ പറയണം. ബാക്കി കാര്യങ്ങൾ ഞാൻ നേരിട്ട് സംസാരിച്ചോളാം. പേടിക്കണ്ട, ഇനിയൊരു പുഴു പോലും ആ മുറ്റത്ത് കയറില്ല. അടിയോടിയോടൊരു വാക്ക് സംസാരിക്കാൻ ധൈര്യപ്പെടില്ല. ഞാനല്ലേ പറയുന്നേ, ധൈര്യമായിട്ട് പൊക്കോളൂ.
സാർ.
പൊക്കോളൂ.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
ഇനി പോവല്ലോ.
മോനിച്ച, മണ്ണെണ്ണ എന്ന് വരും?
നാളെ വരും തങ്കമ്മേ, അല്ലെങ്കിൽ മറ്റന്നാ.
മോനിച്ച, ഒരു 15 രൂപ കുറവുണ്ട്.
ആ തങ്കമ്മേ, ഇത് തന്നെയാണല്ലോ സ്ഥിരം പല്ലവി. കഴിഞ്ഞ ആഴ്ചയും ബാക്കി വെച്ചു കേട്ടോ.
തരാം മോനിച്ച.
മോനിച്ച,
ആരാ?
നിർത്ത് നിർത്ത് നിർത്ത്, വേണ്ട വേണ്ട, ഒന്നുകൂടി ശരിക്കളക്ക്.
എത്രാമത്തെ പ്രാവശ്യത്തെ അളപ്പീരാ തന്റെ ഒടുക്കത്തൊരു അളപ്പിക്കല്.
എൻ്റെ ഒടുക്കത്തെ അളപ്പല്ല, നിന്റെ അവസാനത്തെ അളപ്പാ. നിന്റെ മുതലാളി ഉണ്ടല്ലോ ടൈലർ മണി, അവനെ കൊണ്ടുവരെ ഞാൻ അളപ്പിക്കും.
ടൈലർ മണിയുടെ കടയല്ലേ ഇത്?
അതെ. ആരാ മനസ്സിലായില്ല?
അതൊക്കെ പറയാം. മണി എവിടെ ഉണ്ടാവും?
ഓണക്കാലമല്ലേ, പല പരിപാടികളുണ്ട് മൂപ്പർക്ക്. കൃത്യം പറയാൻ പറ്റില്ല. ചിലപ്പോൾ പുതിയ ഷോറൂമിന്റെ പണി നടക്കുന്നുണ്ട്, അവിടെ ഉണ്ടാവും.
എവിടെയാണ് ഈ പുതിയ ഷോറൂം?
കുറച്ച് മുന്നോട്ട് പോയാൽ മതി, ഇടതുവശം.
കള്ളാ
കർത്താവേ, ചെകുത്താൻ!
മുതലാളി വന്ന ആര് വന്നെന്ന് പറയണം.
കള്ളൻ, വെറും കള്ളനല്ല, പഠിച്ച കള്ളൻ.
ഏ, കള്ളനോ?
സൂക്ഷിച്ചോ, നിന്റെ മുതലാളി ഉണ്ടല്ലോ മണി, അതിനെ വരെ അടിച്ചോണ്ട് പോകാൻ.
മത്തായി കാശെവിടെ?
ആഹാ, കാശോ? ഇതാ.
ഇത് ലോട്ടറി ടിക്കറ്റ് അല്ലേ?
എടാ ലോട്ടറി തന്നെയാണ് കാശ്. എടാ അത് ഗുജറാത്ത് സർക്കാരിന്റെ 50 ലക്ഷത്തിന്റെ ലോട്ടറിയാണ്. നാളെ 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 കേട്ടോ. ഇതടിച്ചാലുണ്ടല്ലോ നീ മുതലാളി, മുതലാളി നിന്റെ തൊഴിലാളി.
സാറിനിപ്പോൾ തോന്നിയ സംശയം അന്നും ചിലർക്ക് തോന്നിയിരുന്നു. സമ്പന്നന് നാട്ടിലെ പ്രമാണിമായ മാണിക്കുഞ്ഞ് ഒരു സുപ്രഭാതത്തിൽ കൊല്ലപ്പെട്ടതായി വാർത്ത വരുന്നു. ആ മനുഷ്യനോട് എനിക്ക് വിരോധമുണ്ടെന്നുള്ളത് രഹസ്യമല്ല. ന്യായമായും സംശയം എന്നിലേക്കും തിരിയും. അന്നതുണ്ടായി. അടുത്ത ദിവസത്തെ പേപ്പറുകളിൽ ആ സംശയം ന്യൂസായി വന്നു. അന്നെന്തോ തോന്നി ഇതൊക്കെ ഞാൻ സൂക്ഷിച്ചതാ.
അന്ന് ക്രൈംബ്രാഞ്ചോ CBIയോ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളോടൊന്നും ചോദിച്ചില്ലേ?
അന്ന് ക്രൈംബ്രാഞ്ച് നേരിട്ട് ചോദിക്കാതെ നാട്ടുകാരോട് എന്നെക്കുറിച്ച് ചോദിച്ചായി പലരും പറഞ്ഞു. തുടർന്ന് കള്ളനെ കെട്ടിയതുകൊണ്ടാവാം പിന്നെ ആരെയും കണ്ടില്ല. അന്ന് പേപ്പറിൽ വന്ന ന്യൂസിനും സാർ ഇപ്പോൾ ചോദിച്ച ചോദ്യങ്ങൾക്കും എനിക്കൊരു ഉത്തരവുള്ളൂ.
നാദാമംഗലം പൗരമുന്നണിയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന കൂട്ടയോട്ടത്തിലേക്ക് എല്ലാവരെയും ഞാൻ വിനീതമായി സ്വാഗതം ചെയ്തു കൊള്ളുന്നു. കൈയടിക്ക് നന്ദി. സ്നേഹമുള്ള നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഈ കൂട്ടയോട്ടത്തിൽ ഒന്നാമനില്ല, രണ്ടാമനില്ല, ഒടുവിലെത്തുന്നവനില്ല. പങ്കെടുക്കുന്ന എല്ലാവരും വിജയികൾ. എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനങ്ങൾ. സുഹൃത്തുക്കളെ, കൂട്ടയോട്ടം ആരംഭിക്കാൻ പോവുകയാണ്. Get ready, 1 2 3 4 start. കൈയടിക്കൂ. Up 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 up
അതാ ടൈലർ മണി.
നാദാമംഗല പൗരമുന്നണിയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി ടൈലർ മണിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന കൂട്ടയോട്ട മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കൈയടിച്ച് ഈ കൂട്ടയോട്ട മത്സരത്തെ
ടൈലർ മണി.
നമസ്കാരം സാർ.
ആ, പൗരമുന്നണിയൊക്കെ ഇപ്പോഴുണ്ടോ?
ഉണ്ട് സാർ. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഓണാഘോഷവും കൂട്ടയോട്ടവും ഒക്കെ.
അതെ, മണിയോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ഓ ശരി സാർ.
ഒന്ന് അകത്തോട്ട് കയറാവോ?
സാറിനെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് കാണുന്നത് ഇത് ആദ്യമായിട്ടാ. എന്താ സാർ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞത്?
മണി ഫ്രീ ആണോ?
ഈ കൂട്ടയോട്ടം കഴിഞ്ഞാൽ ഒരു 7 മണിയോടെ ഞാൻ ഫ്രീ ആവും. സാർ എവിടെയാ ഉള്ളതെന്ന് വെച്ചാൽ ഞാൻ വന്ന് കണ്ടോളാം.
അത് വേണ്ട, മണി എവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾ വന്ന് കണ്ടോളാം.
പഴയ കടയുടെ അല്പം മാറി ഒരു ഷോറൂം.
അറിയാം, ഞാനവിടെ പോയിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്നാണ് മണിയുടെ തുടക്കം.
ടൈലറിംഗ് ഷോപ്പായിരുന്നു, പിന്നെ ടെക്സ്റ്റൈൽ ഷോപ്പാക്കി മാറ്റിയെന്ന് മാത്രം.
ഇപ്പൊ ടൈലറിംഗ് ഇല്ലേ?
ഉണ്ട് സാർ, ടെക്സ്റ്റൈൽസിന്റെ ബാക്കിലുള്ള കെട്ടിടത്തിലോട്ട് മാറ്റിയിരിക്കുക.
അപ്പൊ ശരി, കൂട്ടയോട്ടം നടക്കട്ടെ. രാത്രി 10 മണിക്ക്.
ഓ ഓ സാർ, ഒരു സമ്മാനദാനം നടത്താൻ സമയം ഉണ്ടാവൂ?
ഓക്കെ, അതൊക്കെ മണിയും കൊടുത്താൽ മതി. ആ ഗണേഷ്, ആ ഓക്കെ. നിങ്ങളും മാണിക്കുഞ്ഞും തമ്മിൽ പള്ളിയിൽ വെച്ച് വഴക്കുണ്ടായി. അതിനുശേഷം നിങ്ങളയാളൊരു കള്ളക്കേസിൽ കുടുക്കി.
ഉവ്വ് സാർ, പോലീസുകാർ എന്നെ തല്ലി ചതച്ചു.
അപ്പോ ന്യായമായിട്ടും നിങ്ങൾക്ക് അയാളോട് വൈരാഗ്യമുണ്ടായി.
ഉണ്ടായിരുന്നു സാർ.
തന്നോട് കടുത്ത വിരോധമുള്ള ഒരാൾക്ക് മാണിക്കുഞ്ഞ് ഇതുപോലുള്ള ചെക്ക്, അതും ബ്ലാങ്ക് ചെക്ക്, ഇനി ഏത് രീതിയിലായാലും കൊടുക്കൂ.
വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അതാ ചോദിക്കുന്നത്.
ഇതൊരു കുറ്റബോധത്തിൽ നിന്നുണ്ടായ പരിഹാരമാണ് സാർ. അദ്ദേഹത്തിൻ്റെ കുടുംബം മുഴുവൻ ഒരു ആക്സിഡന്റിൽപ്പെട്ട്, ഒരു പക്ഷേ അതെൻ്റെ അമ്മയുടെ ശാപമാണെന്ന് തോന്നലിൻ്റെ പ്രായച്ചിത്തമായിരിക്കാം. ഒരിക്കലും ഒരു അവകാശവും പറഞ്ഞ് ഞാൻ അവിടെ പോയിട്ടില്ല. അദ്ദേഹം ആളെ വിട്ട് പല പ്രാവശ്യം നിർബന്ധിച്ചുകൊണ്ടാ ഞാനന്ന് പോയത് തന്നെ. സംഭവിച്ചതെല്ലാം മറക്കണം, പൊറുക്കണം. ഞാൻ ഇവിടെയുള്ളതെല്ലാം വിറ്റുപിറക്കി ഊട്ടിയിലോ മറ്റോ സെറ്റിൽ ചെയ്യാൻ പോവുകയാണ്, അതിനുമുമ്പ് ഒരു കടമ തീർക്കാനുണ്ടെന്ന് പറഞ്ഞിട്ടാ ഇഷ്ടമുള്ള തുക എഴുതിയെടുത്തോളാൻ പറഞ്ഞ് ഈ ബ്ലാങ്ക് ചെക്ക് എന്നെ ഏൽപ്പിച്ചത്.
എന്നിട്ടെന്താ പിന്നെ ഈ ചെക്ക് ഉപയോഗിക്കായിരുന്നത്?
നിർബന്ധിച്ചതുകൊണ്ടാ ഞാനത് വാങ്ങിയത്. പിന്നെ എന്തോ ഒരു അഭിമാനക്കുറവ് തോന്നി വേണ്ടാന്ന് വെച്ചു.
മോനിച്ചൻ്റെ കല്യാണം കഴിഞ്ഞോ?
കഴിഞ്ഞു. ഒരു കുഞ്ഞുണ്ട്. പക്ഷേ അവരിപ്പോൾ അവരുടെ വീട്ടിലാ.
എന്താ അപ്പോഴേക്കും ഡൈവേഴ്സ് ആയോ?
അതല്ല സാർ, ഒരാഴ്ച നിൽക്കാൻ പോയതാ.
മാണിക്കുഞ്ഞിൻ്റെ സ്വത്തുക്കൾ മുഴുവൻ വാങ്ങിച്ചത് പാർട്ട്നേഴ്സാണല്ലോ. അതിൽ പലർക്കും അഭിപ്രായ വ്യത്യാസമുണ്ട്. മോനിച്ചനോ?
അന്ന് മാണിക്കുഞ്ഞെന്നെ വീട്ടിലേക്ക് വിളിപ്പിച്ച ദിവസം ഈ സ്വത്ത് വിൽപ്പനയെക്കുറിച്ചുള്ള സംസാരം അവിടെ നടക്കുന്നുണ്ടായിരുന്നു. സ്വത്തുക്കൾ മുഴുവൻ വാങ്ങാൻ പാർട്ട്നേഴ്സിന് താല്പര്യമുണ്ട്. പക്ഷേ മാണിക്കുഞ്ഞിന് അവർ പറഞ്ഞ വില തീരെ പോരാ. തുടർന്ന് ഞാനുമായി സംസാരിച്ചപ്പോൾ സ്വത്തുക്കൾ അവർക്ക് വിൽക്കുന്നില്ലെന്നും പറഞ്ഞു.
പക്ഷേ ഇപ്പൊ സ്വത്തൊക്കെ അവരുടെ കയ്യിലായി.
അന്നത്തെ ചർച്ചയിൽ എല്ലാ പാർട്ട്നേഴ്സും പങ്കെടുത്തിരുന്നു.
പാർട്ട്നേഴ്സ് ആരും ഉണ്ടായിരുന്നില്ല സാർ.
പിന്നെ
അവരുടെ മധ്യസ്ഥനായി ബാഹുലേന ഉണ്ടായിരുന്നത്.
ആരായി ബാഹുലേയൻ?
ബാഹുലേന അവരുടെ ശരി സർ.
ശരി. ധാരാളം സ്വത്തുക്കളുള്ള മാണിക്കുഞ്ഞ് അനുഭവിക്കാൻ ആകെ ബാക്കി വിധവയായ ഒരു മരുമകൾ മാത്രം. പിന്നെയുള്ളതാ ഇല്ലീഗലാണെങ്കിലും സ്വന്തം രക്തത്തിൽ പിറന്ന ഈ മകൻ. ബ്ലാങ്ക് ചെക്കിന് പകരം എന്തെങ്കിലും സ്വത്ത് എഴുതി വെച്ചുകൂടായിരുന്നോ?
അതിപ്പോ സ്വത്താവുമ്പം മകൻ സ്വീകരിച്ചെങ്കിലോ? ചെക്കായതുകൊണ്ടല്ലേ അഭിമാനക്കുറവുണ്ടായത്. അച്ഛൻ ചെക്ക് വെച്ചതാണോ മകൻ അച്ഛനിട്ട് ചെക്ക് വെച്ചതാണോ ആർക്കറിയാം സാർ.
മാണിക്കുഞ്ഞിന്റെ പാർട്ട്നേഴ്സിനെ കുറിച്ച് അടിയോടിയും മോനിച്ചനും പറഞ്ഞ സംശയങ്ങൾ ഞങ്ങളിൽ ചിലർക്കും ഉണ്ടായിരുന്നു. അത് തന്നെയാണ് ഈ പൗരമുന്നണി ഉണ്ടാവാനുള്ള പ്രധാന കാരണം.
മാണിക്കുഞ്ഞിന് മണിക്ക് നേരത്തെ പരിചയമുണ്ടോ?
പരിചയം ഉണ്ടോന്നോ? നന്നായിട്ട് അറിയാം സാറേ. വെറും ടൈലർ ആയിരുന്ന ഈ മണി ഇന്ന് ആരെങ്കിലുമൊക്കെ ആയി തീർന്നിട്ടുണ്ടെങ്കിൽ അത് മാണിക്കുഞ്ഞ് സാറിന്റെ ആത്മാർത്ഥമായ സഹായം ഒന്നുകൊണ്ട് മാത്രമാണ്.
ഒരു ബാഹുലേനറിയോ?
സാർ ഉദ്ദേശിക്കുന്നത് സബ് രജിസ്ട്രാർ ബാഹുലേനല്ലേ?
ആ,
ഈ മാണിക്കുഞ്ഞ് സാറിന്റെ പാർട്ട്നേഴ്സായ വർക്കിയുടെയും ഔസേപ്പച്ചന്റെയും സെറ്റിപ്പെട്ട ആള്.
അതെ.
ഈ സ്വത്തുക്കളുടെ കാര്യത്തിൽ സംശയമുണ്ടാകാൻ തന്നെ കാരണം ആ സബ് രജിസ്ട്രാർ ബാഹുലേനാണ്.
അപ്പോൾ ആളത്ര യോഗ്യനല്ല.
മണിക്കിപ്പോഴും അവരെയൊക്കെ സംശയമുണ്ടോ?
എല്ലാം കഴിഞ്ഞിട്ട് വർഷങ്ങളായില്ലേ, ഇനി സംശയം ഉണ്ടായിട്ട് എന്ത് കാര്യം സാർ?
ഈ ഡോക്ടർ വിജയലക്ഷ്മി അറിയോ? പോലീസ് സർജൻ, അന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത.
കേട്ടിട്ടുണ്ട്. അന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത സമയത്ത് കണ്ടു എന്നല്ലാതെ അവരുമായിട്ട് നേരിട്ട് പരിചയമില്ല.
മോനിച്ചനെയോ?
അറിയാം. ആ ഒരു കാര്യത്തിൽ എനിക്ക് മാണിക്കുഞ്ഞ് സാറുമായിട്ട് അഭിപ്രായ വ്യത്യാസമുണ്ട്.
അപ്പൊ ശരി മണി,
അടിച്ചു കിട്ടിയോ?
കിട്ടി.
സാർ ഒരു മിനിറ്റ്. ഇവിടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനടുത്ത് ഞാനൊരു ചെറിയ കട കൂടി തുടങ്ങുന്നുണ്ട്. അതിൻ്റെ ഇൻവിറ്റേഷനാ. ഐശ്വര്യമായിട്ട് സാറിന് എന്നെ ആദ്യം ഇരിക്കട്ടെ. കവറില്ല, ക്ഷമിക്കണം. സാർ വന്ന് അനുഗ്രഹിക്കണേ സാർ.
അനുഗ്രഹമൊക്കെ ഉണ്ടാവും, പക്ഷെ വരുന്ന കാര്യം സംശയ. ഞങ്ങൾക്ക് പല പരിമിതികളുണ്ട് മണി. വരട്ടെ.
നമസ്കാരം സാർ. സാറിന് വീണ്ടും ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയില്ലേ?
ടൈലറിംഗ് ഷോപ്പൊക്കെ മാറ്റി ഷോറൂമാക്കാൻ പോകുന്നല്ലേ?
അതെ സാർ.
അതിരിക്കട്ടെ, ആ പട്ടരെന്തിനാ ഇപ്പൊ തന്നെ കാണാൻ വന്നത്?
അന്ന് സാറും ക്രൈംബ്രാഞ്ചും CBI ഒക്കെ ചോദിച്ച ചോദ്യം അവർ വീണ്ടും എന്നോട് ചോദിച്ചു, എന്താണ് പൗരമുന്നണി ഉണ്ടാക്കാൻ കാരണമെന്ന്. അന്ന് നിങ്ങളോടൊക്കെ പറഞ്ഞ അതേ മറുപടി തന്നെ ഞാൻ ഇപ്പോഴും പറഞ്ഞു.
ആ കേസ് ഇനി എന്തന്വേഷിക്കാൻ ചോദിച്ചില്ലേ താൻ?
CBI അല്ലേ, ഞാൻ ചോദിച്ച എന്തെങ്കിലും വിട്ടു പറയോ? അവരെന്തെങ്കിലും അന്വേഷിക്കട്ടെ എന്ന്. അതുപോട്ടെ, സാറിനെന്താ ഒരു ടെൻഷൻ പോലെ?
ഇതുവരെയുള്ള നമ്മുടെ അന്വേഷണത്തിൽ പ്രത്യക്ഷമായോ പരോക്ഷമായോ ഒറ്റയ്ക്കോ കൂട്ടമായോ ആരെയൊക്കെ സംശയിക്കാം?
Maliyekkal Ouseppachan, Koladi Varkey, DYSP Sathyadas, Bahuleyan, വേണമെങ്കിൽ മോനിച്ചൻ, പിന്നെ അടിയോടിയും.
അതിത്തിരി കൂടുതലായി പോയി.
കൂടുതലൊന്നുമില്ല, വേണമെങ്കിൽ നമുക്ക് നമ്മളെ തന്നെ സംശയിക്കാം. പിന്നെ
പിന്നാരുമില്ല സർ.
വീണ്ടും പ്രധാനപ്പെട്ട ഒരാളെ വിട്ടു, Doctor Vijayalakshmi, forensic surgeon.
Yes,
മറവി ഈ പണിക്ക് പറ്റിയതല്ല മോനെ.
മരിക്കുന്നതിന് മുമ്പ് മാണിക്കുഞ്ഞ് പാർട്ട്നേഴ്സുമായി നടത്തിയെന്ന് പറയുന്ന ഇടപാടുകൾ എന്തൊക്കെയാണെന്ന് അന്വേഷിക്കണം. നമ്മുടെ അമ്പിസ്വാമിക്ക് നാദാമംഗലം രജിസ്റ്റർ ഓഫീസിൽ പരിചയക്കാരുണ്ടാവും. ഫുൾ ഡീറ്റെയിൽസ് കിട്ടണം.
കളക്ട് ചെയ്യാം സാർ.
നമുക്ക് മിസ്റ്റർ നായരെ ഒന്ന് വിളിക്കണം. ഇതുവരെ ഉണ്ടായ ഡെവലപ്മെന്റ്സ് അദ്ദേഹത്തെ ഒന്ന് അറിയിക്കണ്ടേ?
സാർ.
എക്സ്ക്യൂസ് മീ, ദയവേത് സാറിൻ്റെ മുമ്പിൽ വെച്ച് ഇനി ഇതുപോലെ പറയരുത്.
അതിന് ഞാൻ നുണയൊന്നും പറഞ്ഞില്ലല്ലോ.
സത്യവും പറയരുത്, എൻ്റെ കോൺഫിഡൻസ് ആകെ പോവും.
ശരി, പറയില്ല.
Thank you.
എന്നാലും ഇങ്ങനെ മറക്കാൻ പാടില്ലല്ലോ.
എനിക്ക് ഇവിടെ വരുമ്പോൾ മാത്രമായി മറവി.
മറവി മാത്രല്ല, ഈ വിറയലും വിയർക്കലും ഒക്കെ ഇവിടെ വരുമ്പോ മാത്രാ.
നിങ്ങളാ കാരണം.
ഞാൻ
സോറി, എനിക്ക് പേരറിയില്ല.
ഇതുവരെയായിട്ടും അറിയില്ല.
ഞാൻ ആരോടും ചോദിച്ചിട്ടില്ല.
എന്റെ പേര് രചന.
ഇനി ഞാൻ മറക്ക മാട്ടേൻ.
ആകാശഗംഗയുടെ കരകൾ അശോകവനിയിൽ.
ആ ആ ആ ഇയാളുടെ പേരെന്താ പറഞ്ഞത്?
വെണ്ടർ കൃഷ്ണൻ.
വെറും വെണ്ടറല്ല, ചെറുശ്ശേരി വെണ്ടർ കൃഷ്ണൻ.
ആ, ഇവനറിയാത്ത ഒറ്റ രജിസ്റ്റർ ഓഫീസും കേരളത്തിലുണ്ടാവില്ല.
അതെ.
വെണ്ടർമാരുടെ അസോസിയേഷൻ മെമ്പറാണ്.
അയ്യോ, വെറും മെമ്പർ അല്ല, സെക്രട്ടറി.
ആ ആ മിസ്റ്റർ വെണ്ടയ്ക്ക കൃഷ്ണൻ.
ആ, വെണ്ടയ്ക്കല്ല, vendor Krishnan.
Sorry, vendor Krishnan. Nadamangalam register ഓഫീസിലൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ടല്ലോ. അവസാനം നമ്മൾ ചെല്ലുമ്പോ അമ്മ കൈമലർത്തുവോ?
നോ, ഒക്കെ റെഡി.
ഹലോ, അവിടെ ഇരുന്ന് പറഞ്ഞാൽ മതി.
നമ്മൾ ചെല്ലുമ്പോ ലത്തീഫ് ചോദിച്ച കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാകും.
ഒരു ദിവസം എത്ര ലക്ഷം കൈക്കൂലം മറിയുന്ന സ്ഥലമാണെന്നറിയോ? ഇത് വാങ്ങിയാലും കൊടുക്കണം, വിറ്റാലും കൊടുക്കണം, എല്ലാം കള്ളന്മാരാക്കും.
ആക്കും, ആമാ ആയില്ലെങ്കിൽ ആക്കും. ആഹാ, ഇവിടെ എത്തിയല്ലേ? ദേ അകത്തുള്ള പലർക്കും നമ്മുടെ തൊഴിൽ തന്നെയാ മോഷണം. ഒരു കരാറുണ്ടാക്കിയാൽ നമ്മുടെ ജോലി അവര് തന്നെ ചെയ്തു തരും. വാങ്ങട്ടെ, മുദ്രപത്രം വാങ്ങട്ടെ. ദേ ഇന്നെന്റെ ആശാനില്ലേ? അന്നൊപ്പമുണ്ടായാളെ മൂപ്പര് വേറെ റൂട്ടിലായിരിക്കും അല്ലേ? നമ്മുടെ കുങ്കുമക്കുറിയൻ.
ആരാ ഇത്?
ഞങ്ങള് പഴയ സെറ്റപ്പാ. എനിക്ക് എല്ലാം അറിയാം കേട്ടോ. നിങ്ങളെ കണ്ട കള്ളനെന്ന് തോന്നുകയില്ല. ഇവനെ കണ്ടറിയാം, അപ്രന്റീസ് കള്ളൻ. അതെ, മൂന്ന് പേരും കൂടി രജിസ്റ്റർ ഓഫീസ് അടിച്ച് മാറ്റുവോ?
അതെ, ഒരു മിനിറ്റ്, ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാനുണ്ട്.
എന്താ എന്താ ഡൗട്ട് പറയൂ, ഞാൻ കേൾക്കട്ടെ.
വന്നേ പറയാം.
മോഷണത്തെ കുറിച്ചാണെങ്കിൽ ഞാൻ എന്ത് സംശയം ചോദിച്ചാലും പറഞ്ഞുതരാം കേട്ടോ.
കുറെ നാളായിട്ട് വിചാരിക്കുന്നു ഈ ഡൗട്ട് ഒന്ന് ക്ലിയർ ചെയ്യണമെന്ന്.
എന്താ ചോദിച്ചോളൂ. അത് ശരി.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. എന്തോന്ന്?
സ്വന്തം കാര്യം നോക്കി ജീവിക്കണം.
Very good.
ഇതാ ലത്തീഫ് സാർ, LD ക്ലർക്കാ.
ആ ആ,
അയ്യോ ദാ ഇത് ചാക്കോ സാർ.
മനസ്സിലായി. ആ,
നമുക്കകത്തോട്ടിരിക്കാം.
ചെന്നാട്ടെ.
തടിച്ചു ഉയരാത്ത പമ്പർ ഒന്ന്, തെറിച്ചു പല്ല് രണ്ട്. നാളെ നാളെ നാളെ. ഈശോ.
പല സർവേ നമ്പറുകളിലായി കെട്ടിടങ്ങൾ, തെങ്ങിൻ തോപ്പുകൾ, വെറും ഭൂമി, ഷോപ്പിംഗ് കോംപ്ലക്സ് എല്ലാം ഉൾപ്പെടെ 9 ഡീൽ മാണിക്കുഞ്ഞ് പാർട്ട്നേഴ്സിന്റെ പേരിൽ കച്ചവടം ചെയ്തിട്ടുണ്ട്.
ഈ ആധാരമൊക്കെ ക്രമത്തിലാണോ നടന്നിരിക്കുന്നത്?
സ്റ്റാമ്പ് ഡ്യൂട്ടി ലാഭിക്കാനായിട്ട് വില കുറച്ച് കാണിച്ചതൊഴിച്ചാൽ എല്ലാം ക്രമത്തിലാണ്. ഇനി അതിനൊക്കെ അപ്പുറം എന്തെങ്കിലും കൃത്രിമം നടന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ നിങ്ങൾക്കേ കഴിയൂ. നടന്ന പ്രമാണങ്ങളുടെ എല്ലാം ഡീറ്റെയിൽസ് ഇതിനകത്തുണ്ട്.
ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ കച്ചവടത്തിലൊക്കെ ഇൻഡയറക്ട്ലി പാർട്ട്ണറാണ് ബാഹുലേൻ. ഉദാഹരണത്തിന് അതിൽ item number 5 Surya shopping complex. ഉദ്ദേശം 3-3.5 കോടി രൂപ വിലമതിക്കുന്ന, പ്രമാണത്തിൽ കാണിച്ചിരിക്കുന്ന വില വെറും 1 കോടി. വാങ്ങിയ ഉടൻ മറിച്ചു വിറ്റിട്ടുണ്ട് 1 കോടി 5 ലക്ഷത്തിന്. വാങ്ങിയത് ബാഹുലേന്റെ ബിനാമി, അയാളുടെ അനിയത്തി സത്യഭാമയുടെയും ഭർത്താവ് ശാർങ്കധരന്റെയും പേരിൽ. അന്ന് അതിനെ ചൊല്ലൊരു വിജിലൻസ് കേസുണ്ടായി. അതൊക്കെ ഏത് ചവറ്റുകെട്ടെ പോയെന്നുള്ളത് കർത്താവിന് പോലും അറിയില്ല. അയാൾ പഠിച്ച കള്ളനാണ് സാർ. കക്കാനും അറിയാം, നിൽക്കാനും അറിയാം.